Hello friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേനൽക്കാലത്ത് കോഴികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. അതായത് കുരുപ്പ് എന്ന് പറയുന്ന ഒരു അസുഖം. ഫൗൾ പോക്സ്, കോഴിവസൂരി എന്നൊക്കെ പറയുന്ന ഈ അസുഖം വളരെ വളരെ അപകടം പിടിച്ച ഒരു അസുഖമാണിത്. ഇതൊരു കോഴിയിൽ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോഴികൾക്കൊക്കെ പെട്ടെന്ന് പടർന്നു പിടിക്കും. പെട്ടെന്ന് തന്നെ കോഴികളൊക്കെ ചത്തുപോവുകയും ചെയ്യും. ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ കോഴിയുടെ മുഖത്താണ് ഇത് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടാറുള്ളത്. അതിൻ്റെ കണ്ണിലും കൊക്കിൻ്റെ സൈഡിലുമൊക്കെ. പിന്നെ ഇത് മുഖത്ത് ആകെ നിറഞ്ഞു വരാണ് ചെയ്യാറ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കോഴിയാണ്. അതിന് കുരുപ്പ് വന്നപ്പോൾ ഞങ്ങളൊരു പച്ചമരുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിവിടെ ആദ്യം പങ്കുവെക്കുന്നത്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, കൈക്കൽ വേപ്പിൻ്റെ ഇല, ഇതൊക്കെയാണ്. ആദ്യം തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതിവിടെ നന്നായി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോഴിയുടെ കുരുപ്പ് വന്ന ഭാഗത്ത് നന്നായി തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ഈ മരുന്ന് തന്നെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. ഈ കുരുപ്പ് വന്ന കോഴിയെ നമ്മൾ മറ്റുള്ള കോഴികളിൽ നിന്ന് മാറ്റിയിടണം. മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിവിടെ നമ്മൾ ചെയ്ത പച്ചമരുന്നിൻ്റെ വീഡിയോ ആണ് കാണിച്ചത്. ഈ കുരുപ്പ് എന്ന അസുഖം പെട്ടെന്ന് കണ്ടാൽ വേഗം മാറ്റിയെടുക്കാനുള്ള ഒരു മരുന്നെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും ഉണ്ടാവും. ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഇല്ലേ, അതിൻ്റെ വെള്ളം ആ കുരുപ്പുള്ള ഭാഗത്താക്കി കൊടുത്താൽ ഉടനെ തന്നെ അത് കരിഞ്ഞു പോകും. അത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുരുപ്പുണ്ടായ ടൈമിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏജായ സ്ത്രീ പറഞ്ഞെന്നാണ് ഈ ട്രിക്ക്. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, വളരെ ഉപകാരപ്രദമായിരുന്നു അത്. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങയുടെ ഒക്കെ വെള്ളം ഈ കുരുപ്പിനെതിരെയുള്ള ഒരു മരുന്നാണ്. ഇനി പറയുന്നത് കുരുപ്പ് മാറാൻ സഹായിക്കുന്ന വേറെ കുറച്ച് മരുന്നുകളെ കുറിച്ചാണ്. പലരും പറഞ്ഞ് ഞാൻ പരീക്ഷിച്ച് നോക്കിയ മരുന്നുകളാണ് കേട്ടോ ഇത്. കുരുപ്പ് കണ്ടു തുടങ്ങിയ സമയത്ത് ചെയ്ത വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ് ഇവിടെ പറയുന്നത്. അതിനാവശ്യമുള്ളത് പേരയുടെ തളിരിലയാണ്. അത് അരച്ചെടുത്ത് ഉപയോഗിക്കുക. പിന്നെ ഈ അച്ചിങ്ങയില്ലേ, അതിൻ്റെ ഉൾവശത്തുള്ള കാമ്പ്, അതും ഈ പേരയുടെ ഇലയും കൂടി അരച്ച് കല്ലുപ്പും ചേർത്ത് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് കുരുപ്പുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുന്നത് തുടക്കത്തിൽ വളരെ ഉത്തമമായി കണ്ടിട്ടുണ്ട്.
ഈ കൂട്ടമൊക്കെ തേക്കുമ്പോൾ ഈ കുരുപ്പൊക്കെ അടർന്നു വീഴുകയാണ് ചെയ്യുക. അവിടെ ഒരു മുറിവ് രൂപത്തിലാണ് കാണുക. ആ സമയത്ത് നമ്മൾ അട്ടക്കരിയും കല്ലുപ്പും പച്ചമഞ്ഞളും കൂടെ അരച്ചത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ കാണുന്ന മുറിവിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. പിന്നെ ഉള്ളൊരു മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറിക് ആസിഡാണ്. ഇത് കുറച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നന്നായി മിക്സ് ചെയ്ത് ആ കുരുപ്പുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുക. പിന്നെ എനിക്ക് ഒന്നും കൂടി ഫലപ്രദമായിട്ട് തോന്നിയിട്ടുള്ളതാണ് ഒരു തൂജ എന്ന് പറഞ്ഞ ഓയിൻമെൻറ്റ്. ഇതൊരു ഹോമിയോ മെഡിസിൻ ആണ്. ഇതൊക്കെയാണ് ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയ കുറച്ച് മരുന്നുകൾ. ഇനി കുറച്ച് മരുന്നുകളുണ്ട്, അത് നമ്മൾ പരീക്ഷിച്ചിട്ട് നോക്കിയിട്ടില്ല, കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞതാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ മരുന്ന് വെളിച്ചെണ്ണയും മണ്ണെണ്ണയും സമാസമം എടുത്ത് കല്ലുപ്പും കൂടെ മിക്സ് ചെയ്ത് ഈ കുരുപ്പുള്ള ഭാഗത്ത് തുണി വെച്ച് തേച്ച് കൊടുക്കുക. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഉജാല ഉണ്ടല്ലോ, അതും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കുരുപ്പ് അധികം സ്പ്രെഡ് ആവത്തില്ല, പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അതുപോലെ വേറെ ഒന്ന് അട്ടക്കരിയും വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് മരുന്നുകളാണ് ഞാൻ പരീക്ഷിക്കാത്ത എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞെന്ന കുറച്ച് മരുന്നുകൾ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കോഴിയുടെ അസുഖമൊക്കെ ഇതാ ഇപ്പോൾ മാറി. അന്ന് മരുന്നൊക്കെ തേച്ചു കൊടുത്ത കോഴിയാണിത്. ഇതിൻ്റെ അസുഖങ്ങളൊക്കെ ഇപ്പോൾ മാറി.